നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ക്രൈസ്തവ വിശ്വാസികൾ നാടെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. പട്ടണങ്ങളിലും വീടുകളിലും വർണ്ണങ്ങൾ ഒരുക്കുകയും ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുകയും ചെയ്തു.
നന്മയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ലോകരക്ഷകനായി യേശുക്രിസ്തു ഭൂമിയിൽ അവതരിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. പള്ളികളിലും വീടുകളിലും പുൽക്കൂടുകളും നക്ഷത്ര അലങ്കാരങ്ങളും മിഴിവേകി. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി പേരാമ്പ്ര ടൗണിൽ ക്രിസ്മസ് കരോൾ നടത്തി.
ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിന് ക്രിസ്മസ് നൽകുന്ന സന്ദേശം എന്താണ് എന്നിട്ട്
News bureau, media vision, Perambra.